ഹായ്, വീണ്ടും മാൾട്ടക്കാരൻ kuttappettan. ഇതാ ഇങ്ങനെ ഇരുന്ന ക്യാരറ്റാണ്. ഇതൊരു കുഴപ്പമില്ല കേട്ടോ. പുറമേ ഒരു ഇത്തിരി ബ്ലാക്ക് കളർ ഉണ്ടെന്നേ ഉള്ളൂ, അതിന് ഉള്ളിൽ വേറെ ഒരു പ്രോബ്ലം ഇല്ല. ഇതേ കണ്ടില്ലേ നിങ്ങൾ, ഞാൻ നേരത്തെ കാട്ടി തന്നില്ലേ ആ ക്യാരറ്റ്? ഇങ്ങനെ ഇരുന്ന ക്യാരറ്റ് ആ തൊലി കളഞ്ഞപ്പോൾ അങ്ങനെയായി, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലെ പെണ്ണ് മര്യാദയ്ക്ക് കുക്കിംഗ് ഒന്നും പഠിപ്പിക്കാത്ത കാരണം ഇവിടെ വന്നപ്പോൾ പിന്നെ ഗതികേട് കൊണ്ട് പഠിക്കേണ്ടി വന്നു. അതുകൊണ്ട് പഠിക്കുകയാണ്. ഇതാകുമ്പോൾ സുഖമാണ്. ചെറുതായി അരിഞ്ഞ് വെറുതെ ഇത്തിരി കടുക് പൊട്ടിച്ച് ഇത്തിരി സവാളയും ഇതൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. കൂട്ടുകാരെല്ലാം ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ, ഹേയ് നീ പെട്ട, അതിനിപ്പോൾ എന്താ കുഴപ്പം, നമ്മുടെ വീഡിയോ അല്ലേ ഇത്.
നിങ്ങളെ ഫ്ലോ കളയണല്ലോ പറഞ്ഞിട്ടില്ല അല്ലേ?
ഏയ് ഫ്ലോ ഒന്നും വേണ്ട, നമ്മൾ തനി ലോക്കലായിട്ടല്ലേ പറയുള്ളൂ, ലോക്കൽ തന്നെയായിട്ടേ പറയുള്ളൂ. എന്നാലും നമ്മളെ കാണുന്ന ആൾക്കാർക്ക് നമ്മൾ തനി ഇതാന്ന് മനസ്സിലാവുള്ളൂ.
ഹലോ ഗൈസ്.
ആ ദേ അടുത്തതായി ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ദാ ഈ നിൽക്കുന്നതാണ് രൂപൽ, കോട്ടയംകാരനാണ്. ഇവിടെ സെൻറ്റ് ജൂലിയൻസിൽ മാരിയറ്റ് ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നു. തരക്കേടില്ലാണ്ട് ശമ്പളം മേടിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ വന്നത് അപ്പോൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ശമ്പളം രൂപലിനാണ്. അതുകൊണ്ട് പാവം പോവുകയാണ്.
ശരി എന്നാ ബൈ.
ആ ശരി, ഒരു ടാറ്റ കൊടുക്ക്. ആ ബൈ ബൈ.
ടാറ്റാ.
ആ കണ്ടില്ലേ, അതാണ് രൂപൽ എന്ന് പറയും.
എന്തൊക്കെയാണ് പറഞ്ഞു വിടുന്നത്?
പേടക്കല്ലേ ശരിടാ.